എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മളിന്ന് ഒരു പിന്നെ മമ്മിക്ക് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്കപ്പ് ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു. അപ്പോൾ അതുവഴി നമ്മൾ വിചാരിച്ചു മമ്മിക്ക് കുറേ നാളെ പുറത്ത് ഫുഡ് വാങ്ങി, അങ്ങനെ പുറത്ത് ഫുഡ് കൊടുക്കാൻ വേണ്ടി നമ്മൾ കുട്ടനാടൻ പുഞ്ച എന്ന നമ്മുടെ മ്യൂസിയം സൈഡിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയതാണ്. അപ്പം അവിടുത്തെ ഫുഡിൻ്റെ ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കൊള്ളാം. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടുകൂടെ കുട്ടനാടൻ പുഞ്ചയിൽ പോയി ഭക്ഷണം കഴിക്കുന്നതാണ് ഇതെല്ലാം.
എൻ്റെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അയ്യോ, ക്ലാരിറ്റി കുറവ്. ഈ ഐറ്റംസ് ഉണ്ട്. കപ്പ, പാൽക്കപ്പ, കപ്പ തലക്കറി. ഞാനൊരു ചട്ടിച്ചോറ് പറഞ്ഞു, മമ്മി മീൽസ് പറഞ്ഞു. എന്നിട്ട് ഞാൻ കപ്പയും തലക്കറിയും പാഴ്സൽ പറഞ്ഞു. കപ്പയും എന്താ കുട്ടനാടൻ തലക്കറിയാണ്, അപ്പോൾ അതുകൊണ്ട് പാഴ്സൽ പറഞ്ഞു. അപ്പോൾ ഇന്നിനി നമ്മളത് കഴിച്ചു നോക്കിയിട്ട് പറയാം. ചട്ടിച്ചോറ് കണ്ടോണേ, കണ്ടോ വിഭവങ്ങളാണെന്ന് നോക്കട്ടെ. ചട്ടിച്ചോറിനകത്ത് മുട്ട പൊരിച്ചത്, എന്താ പറയുക, അച്ചാറ്, പിന്നെ ചമ്മന്തി, ഒത്തിരി. പിന്നെ ദേ മമ്മിക്ക് ഞാനൊരു നെയ്മീൻ പൊള്ളിച്ചത് വാങ്ങിച്ചു വാഴയിലയിൽ ഒക്കെ. വാ, പൊളിച്ചു. കണ്ടിട്ട് തന്നെ കൊതി വരുന്നല്ലേ. കണ്ടോ, എൻ്റെ മമ്മി ഇതേ ഇരുന്ന് വാഴയിലയിൽ നെയ്മീൻ പൊള്ളിച്ചതിരുന്ന് കഴിക്കണുണ്ടോ.
എങ്ങനെയുണ്ട് മോക്ക്? കുഞ്ഞിനെങ്ങനെ?
ഒന്നും പറഞ്ഞില്ല, മോളുടെ കാര്യം അറിയില്ല, നോക്കട്ടെ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇവിടുത്തെ ചട്ടിച്ചോറിന് 300 രൂപ, മമ്മി വാങ്ങിച്ച നെയ്മീൻ 500 രൂപ, മീൽസിന് പക്ഷേ ഇവിടെ വില കുറവാണ്, 100 രൂപ. ഞാൻ പിന്നെ കപ്പയും തലക്കറിയും കൂടെ കപ്പ വാങ്ങിച്ച് 2 കപ്പ 100 രൂപ, ഒരു കപ്പയ്ക്ക് 50 രൂപ ഇവിടെ, തലക്കറിക്ക് 100 രൂപ. അങ്ങനെ എല്ലാം കൂടെ ഒരു 1130 രൂപയായേ. എന്നാലും കുഴപ്പമില്ല, അങ്ങനെ പറയാം കേട്ടോ. അങ്ങനെ പറയാനും വേണ്ടിയിട്ടേ ഉള്ളൂ. ഒരുപാട് നല്ലതെന്ന് പറയാൻ പറ്റില്ല, മീഡിയം. അപ്പം അതുകൊണ്ട് അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ കൊണ്ട് എൻഡ് ചെയ്യുക. ഓക്കെ, എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ പോലെ എല്ലാവർക്കും ടാറ്റാ.